സുരേഷ് കോഴി മനസ്സിലാക്കി സഭാവസ്ത്രത്തിന്റെ ചൂട്. ഒരു പള്ളിയിൽ കയറി ചെന്നു. അവർ സാധാരണ എന്തിനു വന്നോട്ടെ പോയിക്കോട്ടെ എന്തിനായിക്കോട്ടെ, ആ ഭരണം മുഴുവൻ കേട്ട് മുഴുവൻ അവിടെ ഇരിക്കുകയെന്ന് പറയും, ചായയും കൊടുത്താണ്ട് പറഞ്ഞു വിടും. ചെയ്യാവുന്ന തെമ്മാടത്തിന് മുഴുവൻ പള്ളിയിൽ പള്ളിയിൽ കിരീട കിരീടധാരണ അടക്കമുള്ള ചെമ്പ് അതൊക്കെ അറിയാലോ. പാലയൂർ പള്ളി പൊളിക്കും, ഈ പള്ളി പൊളിക്കും, പുത്തൻ പള്ളി പൊളിക്കും. എന്നിട്ടും പള്ളിയിൽ കയറി ചെല്ലുമ്പോൾ അവർ മര്യാദയ്ക്ക് പെരുമാറാറുള്ളൂ. കാരണം എന്താണ്? ഇവിടെ അടിച്ചാൽ ഇവിടെ കാണിച്ചു കൊടുക്കാനാ കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. മുട്ടുകാല് പോലെ തല്ലി ഓടിച്ചു എൻ്റെ മേലെ കുരിശിന് മേലെ കിടക്കുമ്പോൾ അപ്പോൾ പറഞ്ഞാൽ എന്താ അവർ ചെയ്യുന്ന എന്താണെന്ന് അവർക്ക് അറിയില്ല. അങ്ങനെ ഒരാളുടെ പരമ്പരയിൽ പെട്ട ആളാണ്. സഭാവസ്ത്രം ധരിക്കുമ്പോൾ അതാണ് അവരോട് പറഞ്ഞു കൊടുക്കുന്നത് സെമിനാരിയിൽ. പക്ഷെ കാലം മാറി, കാറ്റ് മാറി വീശി തുടങ്ങി. സുരേഷ് കോഴിയുടെ പള്ളിയിൽ ചെന്നപ്പോൾ ഇരിക്കാൻ പോലും പറയാതെ എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. മണിപ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി, ഉത്തരം പറയാനില്ല. അവസാനം ഗതി കെട്ടപ്പോ അവിടുത്തെ എന്താ മറ്റേ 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 ജില്ലാ പ്രസിഡന്റോ ആരോ ചന്തീമ പിടിച്ചൊരു തിരി തിരിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ പറഞ്ഞു ബുവ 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 സ്ഥലം വിട്ടോ, സ്റ്റാൻഡ് സ്റ്റാൻഡ് വിട്ടോ എന്ന് പറഞ്ഞു വേറെ സ്ഥലം വിട്ടു. നമസ്കാരം. സുരേഷ് കോഴിയുടെ പള്ളി പോക്ക് അത് മിക്കവാറും അവസാനിക്കാറായിട്ടുണ്ട്. ഇന്നലെ ഒരു പള്ളിയിൽ പോയി. അത് അവണീശ്ശേരിയോ മറ്റൊരു സ്ഥലമാണ്. ആ പള്ളിയിൽ പോയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് പള്ളിയിലച്ഛൻ പറഞ്ഞു അത് പള്ളിയിൽ പോയിട്ട് പറഞ്ഞാൽ മതിയെന്ന്. പള്ളിയിലച്ഛൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു. സാധാരണ ഇത്തരം ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു കമ്മ്യൂണിസ്റ്റ് കാൻഡിഡേറ്റ് ഒരു കോൺഗ്രസ് കാൻഡിഡേറ്റിൻ്റെ വീട്ടിൽ പോയിട്ട്, സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ, എനിക്കറിയാവുന്ന കാര്യമാണ് പറയുന്നത്, തൃശ്ശൂർ മത്സരിക്കുന്ന ശ്രീ തേറമ്പിൽ രാമകൃഷ്ണൻ അവർകൾ, അപ്പുറത്ത് E K Menon, E K Menon communist പാർട്ടിയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അദ്ദേഹം പോയി തേറമ്പിൽ രാമകൃഷ്ണൻ്റെ വീട്ടിൽ പോയിട്ട് തേറമ്പിൽ രാമകൃഷ്ണൻ്റെ ഭാര്യയോട് പറയാം, ഒരു ടീച്ചറാ, അതേ രാമകൃഷ്ണൻ്റെ കാര്യം നോക്കണ്ട, പക്ഷേ നിങ്ങളുടെ വോട്ട് എനിക്കാണ് കേട്ടോ. അപ്പൊ അവർ പറയും തീർച്ചയായും തീർച്ചയായും. അതൊരു അതൊരു സ്നേഹബന്ധമാണത്, അതൊരു മര്യാദയാണത്. തേറമ്പിൽ രാമകൃഷ്ണൻ ഇ കെ മേനോന്റെ വീട്ടിൽ പോയിട്ട് വോട്ട് ചോദിക്കും, ഇവിടെ പോണ്ട എന്ന് പറയില്ല, അവിടെയും പോകും. അദ്ദേഹം ഒരു പ്രജയാണ്, ഒരു നാട്ടിലൊരു പൗരനാണല്ലോ. അപ്പൊ അവിടെ അങ്ങനെ പോണ സമയത്ത് നിങ്ങൾ എന്തിനാ അവിടെ വന്നേന്ന് ചോദിക്കില്ല. പക്ഷേ സുരേഷ് കോഴിയുടെ ഈ പള്ളിയിലേക്ക് പള്ളിയിലേക്കുള്ള പോക്കുണ്ടല്ലോ, അതൊരു തരത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ വായ്ക്കകത്തേക്ക് കാർക്കിച്ചു തുപ്പലിന് തുല്യമാണ്. ഇപ്പോഴത്തെ ക്രിസ്ത്യാനികളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുക. റാഞ്ചിയിൽ കുരിശ് കാണാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. ഒരു കാലഘട്ടത്തിൽ റാഞ്ചിയിലുള്ള രണ്ടോ മൂന്നോ നാലോ കെട്ട് നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്താൻ ഒരു നൂറ്റി എൺപത് കുരിശെങ്കിലും പല സ്ഥലത്തും കാണാൻ പറ്റും. ഇതൊരു കുരിശ് പോലും ഇല്ല, കുരിശ് കാണാൻ പാടില്ല. കുരിശ് കണ്ടു കഴിഞ്ഞാൽ അടിയാണ് അവിടെ. ആളുകളുടെ പേരിടുന്നത് പണ്ട് പണ്ട് ഈ അബൂബക്കർ എന്ന് പറഞ്ഞാൽ മുസ്ലിമാന്നറിയാം, ലത്തീഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാന്നറിയാം, റഹ്മാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിമാന്നറിയാം, മുഹമ്മദ് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവർക്കും മുസ്ലിം അറിയാം. പക്ഷേ ജോസഫ്, ഔസേപ്പ്, യോഹന്നാൻ എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികളെന്ന് പോലും അറിയുമായിരുന്നില്ല അവിടെയുള്ള ഉത്തരേന്ത്യയിലുള്ള ഹിന്ദുക്കൾക്ക്. പിന്നീട് അറിഞ്ഞു വരാൻ തുടങ്ങി. കാരണം എന്താ, ഈ മതം മാറ്റത്തിന്റെ പേരിൽ ഇപ്പൊ തല്ലോട് തല്ലാണ് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ചെമ്പ് കിരീടം കൊണ്ട് വെക്കുന്ന സമയത്ത് അവിടെ കർണാടകത്തിൽ മറ്റേ ഉത്തരേന്ത്യയിൽ എവിടെയോ മാതാവിന്റെ വിഗ്രഹ മാതാവിന്റെ നെഞ്ചടിച്ചുടയ്ക്കുന്ന ചിത്രങ്ങൾ വേണ്ടത്ര നിരക്കെ പരക്കെ എന്നുമുണ്ട്. ഒരു ദിവസം മാത്രമല്ല നിരക്കെ പരക്കെ. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിലേക്കാണ് കടന്നിട്ടില്ല എങ്കിൽ പോലും കർണാടകത്തിലേക്കും പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്, കേരളത്തിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇത്തരം ദാരുണമായിട്ടുള്ള, വീണ്ടും വീണ്ടും പറയുന്നില്ല ഞാൻ, എങ്കിലും മണിപ്പൂർ പോലുള്ള ഒരുപാട് മണിപ്പൂരും മണിപ്പൂർ പോലുള്ള ഒരുപാട് സംഭവങ്ങൾ. അപ്പം ഇതൊന്നും ആരും ചോദിക്കില്ല, വന്നോട്ടെ, വോട്ട് ചോദിച്ചോട്ടെ, പോയിക്കോട്ടെ. നമ്മുടെ ഒട്ടകം ഒരിക്കൽ ഒല്ലൂർ പള്ളിയിൽ പോയി. ഒല്ലൂർ പള്ളിയിൽ പോയ സമയത്ത് അവിടെ അച്ഛൻ വന്നു. അങ്ങനെ കൈ കെട്ടി നിന്നു. അച്ഛോ, ആ തൃശ്ശൂർ ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളുടെ കയ്യിലായിരുന്നു. ആ തൃശ്ശൂർ റൗണ്ടിലെ ബിസിനസ് മുഴുവൻ ക്രിസ്ത്യാനികളുടെ കയ്യിലായിരുന്നു. ആ ഇപ്പോഴത് മുഴുവൻ മുസ്ലിങ്ങളുടെ കയ്യിലായി കഴിഞ്ഞു. ആ അതെങ്ങനെ അത് സംഭവിച്ചു എന്ന് അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടോ? ഉം. അത് അങ്ങനെ വിട്ടുകൊടുത്തുകൂടാ, അത് വീണ്ടും തിരിച്ചു പിടിക്കണം. ഓ, അപ്പൊ അച്ഛൻ എന്നാ ഞങ്ങൾ വരട്ടെ. ഓ, കഴിഞ്ഞു. ഇതാണ് പള്ളിയിലച്ഛൻ. അങ്ങനെ അങ്ങനെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവൻ്റെ മോന്തായത്തം ഓരോ ആ എന്ന് പറയുമ്പോൾ ഓരോ അടി വെച്ച് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഒന്നും പ്രതികരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ പുറകിൽ ആൾക്കാരുണ്ട്, അവർ കോൺഗ്രിഗേഷനുണ്ട്, അവർക്കൊരു വ്യവസ്ഥയുണ്ട്. അതുകൊണ്ട് ആരും ഒട്ടൊന്നും പറയില്ല. എന്നാൽ പുതിയ തലമുറയിലൂടെ യേശു ക്രിസ്തുമാര് തന്നെയുണ്ട്. ജീസസ് ക്രൈസ്റ്റ് അന്ന് അന്നുണ്ടായിരുന്ന ജീസസ് ക്രൈസ്റ്റിന്റെ കാലത്തുണ്ടായ ടൈബീരിയസ്, അതുപോലെയുള്ള റോമൻ ചക്രവർത്തിമാരുടെ പേര് പോലും പറയാൻ പാടില്ല. അന്ന് ഏകദേശം ഈ രൂപത്തിലാണ് പറഞ്ഞത്, Caesar the great, Caesar the almighty. അതായത് ഓൾമൈറ്റി ഗോഡ്. അന്ന് സീസർ ഗോഡാണ്, റോമൻ ചക്രവർത്തി ദൈവമാണ്. അല്ലാണ്ട് അവിടെയും ഇവിടെ ഇരിക്കുന്നല്ല ദൈവം എന്ന് അവരെപ്പോഴും പറയും. അപ്പോൾ അങ്ങനെയുള്ള സീസറെ ചോദ്യം ചെയ്ത ആളാണ് ജീസസ് ക്രൈസ്റ്റ്. ആ ജീസസ് ക്രൈസ്റ്റിലെ പരമ്പരയിൽപ്പെട്ട ആളുകൾ ആവശ്യത്തിലേറെ സംയമനം പുലർത്തുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഉണ്ട് എന്നാണ് ഉത്തരം. കാരണം പലപ്പോഴും പല സ്ഥലത്തും കയറി ചെല്ലുന്ന സമയത്ത് ചെള്ളയ്ക്ക് രണ്ട് വെച്ച് കൊടുക്കാവുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടാണ് ഈ കോഴി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക.
പക്ഷെ മുസ്ലിം പള്ളികളിലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളിലും, എന്തിനേറെ കേരളത്തിൽ ക്രിസ്ത്യൻ പള്ളികൾ തകർത്ത് തരിപ്പണാക്കുമെന്ന് പറഞ്ഞ കക്ഷിയുടെ ആളാണ് ഇയാൾ. അതേ അതേ ജി ജെ പിക്കാരത് തച്ചുടയ്ക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇയാൾ പള്ളിയിൽ കയറി ചെല്ലുമ്പോൾ എന്താ ചെയ്യണ്ടേ? ഇയാൾ അവരെ കളിയാക്കല്ലേ ചെയ്യുന്നത്? അപ്പൊ ഇയാളുടെ ചെള്ളക്ക് രണ്ട് വെച്ച് കൊടുക്കല്ലേ വേണ്ടത്? ഏതായാലും ലിജോ ചാലിശ്ശേരി, ലിജോ ചാലിശ്ശേരി എന്ന് പറയുന്ന പള്ളിയിലച്ഛൻ ഫാദർ ലിജോ ചാലിശ്ശേരി. ആ പേര് കേൾക്കുമ്പോൾ തൃശ്ശൂർകാരനായിട്ടാ തോന്നണേട്ടോ. ചാലിശ്ശേരി വീട്ടുകാർ തൃശ്ശൂരാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അതിന് മറ്റുള്ളവർക്ക് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, കോട്ടയത്തൊക്കെ ഉണ്ടാകാം. ഏതാ ലിജോ ചാലിശ്ശേരി, അവണിശ്ശേരി. അവണിശ്ശേരി എന്നുള്ളത് ഇനിയിപ്പം വേറെ എന്തെങ്കിലും അവണിശ്ശേരി, അവണിശ്ശേരി ആണെങ്കിൽ തൃശ്ശൂരാണത്. തൃശ്ശൂരിന് ആ സറൗണ്ടിങ്സിലുള്ള സ്ഥലമാണ് അവണിശ്ശേരി. അവിടേക്ക് ഇയാൾ കയറി ചെന്നു. ഞാൻ പണ്ട് അച്ഛനായിരുന്നു, മാർപ്പാപ്പയോട് ചോദിച്ചാൽ അറിയാം. പിന്നീട് ഇങ്ങനെ ഇയാൾ എവിടെ ചെന്നാലും സാധാരണ ആൾക്കാർ പറയും, നമസ്കാരം അച്ഛോ, ഞാൻ സ്ഥാനാർത്ഥിയാണ്, അറിയില്ലേ, രണ്ടു വർഷം അവിടെ മത്സരിച്ചു, രണ്ടു വർഷം മത്സരിച്ചു, ഞാൻ തോറ്റു. തോറ്റു എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ബി ജെ പിക്ക് വോട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇത്തവണ ഞാൻ വീണ്ടും മത്സരിക്കുന്നുണ്ട്, ഇത്തവണയും എന്നെ തോൽപ്പിക്കാതിരിക്കാൻ അച്ഛൻ്റെ കൂടി സഹായം എന്ന് സാധാരണ തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞതിന് പകരം ഞാൻ ഇവിടെ രണ്ട് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്, ഞാൻ എസ് എഫ് ഐ ആയിരുന്നു. ഇ എം എസിനോട് ചോദിച്ചാൽ അറിയാം, ഗോവിന്ദ മാഷോട് ചോദിച്ചാൽ അറിയില്ല. ഇയാൾ ഡയലോഗ്സാണ് അടിച്ചു വിടുന്നത്. ഇയാളുടെ മനസ്സിലുള്ള ഒരു തരം ഒരു തരം പ്രേതം കയറി കൂടിയ രഞ്ജിത്ത് പ്രേതം, രഞ്ജിത്തൊക്കെയാണല്ലോ ഇയാൾക്ക് വേണ്ടി. പിന്നെന്താ രഞ്ജി പണിക്കർ, അവർക്ക് എഴുതി വെച്ച സാധനം ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ ആക്ഷനും കയ്യിൻ്റെ ആക്ഷനും കാലിൻ്റെ ആക്ഷനും അയാൾ ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞ് ചിരിയ. ഏതായാലും ലിജോ ജോ ലിജോ ജോസ് ലിജോ ജോസ് പല്ലിശ്ശേരി തന്നെ ലിജോ ചാലിശ്ശേരിയുടെ അടുത്ത് ചെന്ന സമയത്ത് ഇരിക്കാൻ പോലും പറയാതെ ആൺകുട്ടികളുണ്ട്, ആണത്വമുള്ളവരുണ്ട്, അഥവാ ആണത്വം ആണത്തുള്ളവരൊക്കെ തന്നെ അച്ഛന്മാർ, പക്ഷെ അത് പ്രദർശിപ്പിക്കാനും കൂടി ശേഷിയുള്ളവരുണ്ട് എന്ന് തെളിയിക്കുമാറ് ഇരിക്കാൻ പോലും പറയാതെ, ഒരു അതിഥിയായിട്ട് പരിഗണിക്കാതെ, സ്വയം ഒരു ആതിഥേയൻ എപ്പോഴും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിലേക്ക് ഒരു രാജഗോപാലൻ കയറി വരുന്ന സമയത്ത് ഏഹി കയറി വരൂ എന്നൊക്കെ പറയാൻ പറ്റുമോ? ഒരു പൂച്ചക്കുട്ടിയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു പച്ച പനന്തത്തെ കയറി വരുന്ന സമയത്ത് എന്താ ഈ പനന്തത്തെ വീടിൻ്റെ അകത്തേക്ക് പറന്ന പുറത്തേക്ക് പോ പുറത്തേക്ക് പോ, അല്ലെങ്കിൽ ചിലപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, അതിനെന്താ അരി എന്തെങ്കിലും കിട്ടാൻ ഭക്ഷണം എന്നൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ രാജഗോപാലൻ കയറി വരികയാണെങ്കിലോ നമ്മൾ ആൾക്കാരെ വിളിക്കും, പിടിച്ചു കൊണ്ടുപോകാൻ പറയും. അപ്പം ഇവനെ പോലുള്ള വിഷം ഉള്ളിൽ വിഷം ഉള്ളിൽ കുത്തി നിറച്ച് വരുന്ന, ശരിയായിട്ട് പറഞ്ഞാൽ തെമ്മാടികൾ, ചെറ്റകൾ, ആ ഒരു വർഗം, അവരെ പള്ളിയിൽ പോലും കയറ്റാൻ പാടില്ല എന്നുള്ളതാണ്. പള്ളിയിൽ കയറ്റാൻ പാടില്ല ഇവറ്റകളെ. ഏതായാലും ചോദ്യം ചെയ്തു, മണിപ്പൂരിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഉത്തരമില്ല. ഇവിടെ നടക്കുന്ന പള്ളി പൊളിക്കും എന്നിത്യാദി കാര്യങ്ങളുടെ ജൽപ്പനം മുഴക്കുന്ന ആളുകളെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഉത്തരവില്ല. ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന ദിനം പ്രതി നടക്കുന്ന ഒന്നരോ ഒറീസയിൽ, അല്ലെങ്കിൽ ബീഹാറിൽ, അല്ലെങ്കിൽ ജാർഖണ്ഡിൽ, അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ ക്രിസ്ത്യൻ സഭകൾക്ക് നേരെയും കന്യാസ്ത്രീകൾക്ക് നേരെയും അച്ഛന്മാർക്ക് നേരെയും പള്ളികൾക്ക് നേരെയും കുരിശു നേരെയും നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അത് ശരിയാണോ? ഉത്തരവില്ല. എന്താ നിങ്ങൾ ഉത്തരം പറയാത്തത്? അവസാനം തിരുവായി ഒന്ന് തുറന്നു. ഞാൻ ഇപ്പോൾ വന്നത് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇനിയും വരും. ഇനി നിങ്ങളെപ്പോ വരാനാണ്? ഞാൻ ഇനി ജയിച്ച് എം പി ആവുമ്പോൾ ഇവിടെ വരേണ്ടതാണല്ലോ. നിങ്ങൾ എം പി ആവുന്ന എന്താ ഉറപ്പ്? ഏതായാലും കാര്യങ്ങളുടെ കിടപ്പുവശം. ഏവൻ തിരിച്ചു ചോദിച്ചു, അപ്പൊ ഞാൻ തോൽക്കും, എന്താണ് തോൽക്കും എന്നതിന് എന്താ ഉറപ്പ്? ഫാദറോട് അടുത്ത ചോദ്യം. അപ്പോഴാളുടെ മൂക്കും കണ്ണെങ്കിലും ചുവന്നു, ഉള്ളില് വിഷമാണല്ലോ, പുറത്ത് ചിരി പതിച്ചു വെച്ച് നടക്കുകയാണല്ലോ. അത്രയായ സമയത്ത് പെട്ടെന്ന് ഒരു ഞെട്ടല്. സംഭവം മറ്റൊന്നുമല്ല, അയാളുടെ ചന്തിയും ആരോ പിടിച്ചു നുള്ളി. തിരിഞ്ഞു നോക്കിയപ്പോ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് തന്നെയാ ബി ജെ പിയുടെ, പിടിച്ചു നുള്ളി. സ്ഥലവിടാം സ്ഥലവിടാം, അങ്ങനെ സ്ഥലം വിട്ടു. ഏതായാലും ഇനി ഏതിനും പള്ളിയിൽ കയറി ചെല്ലും. ഇനി നാൽപ്പത് പത്ത് നാൽപ്പത്തഞ്ച് ദിവസമുണ്ട്. ഇനി ഇവൻ പള്ളിയിൽ കയറി ചെല്ലും. ഇനി പള്ളിയിൽ കയറുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇവനെ തല്ല് വാങ്ങിച്ചിട്ട് തൃശ്ശൂരിൽ നിന്ന് പോവുള്ളൂ എന്ന്, തൃശ്ശൂരിൽ നിന്ന് തല്ല് വാങ്ങിച്ചിട്ട് ഇയാൾ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രത്തോളായി കയറി വന്ന സമയത്ത് ഇരിക്കാൻ പോലും പറയാൻ ഒരു ഫാദർക്ക് എങ്ങനെയാണ് കഴിയുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത രീതി അത് സെമിനാറിൽ പഠിച്ചു വരുന്ന ആളാണ്. പല പ്രകോപനങ്ങളുണ്ടാകും. നിങ്ങൾ ഇടവകയുടെ ഭരണകർത്താവാകാൻ പോവുകയാണ്. നിങ്ങളുടെ മൂക്കത്ത് കുത്തും ചിലപ്പോൾ ഈ അൽമായന്മാർ, അങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്തുണ്ടല്ലോ, എല്ലാ തരക്കാരുണ്ടല്ലോ. എന്നാൽ പോലും സംയമനം പാലിക്കണം. കാരണം കാരണം ദാ വസ്ത്രം, തിരുവസ്ത്രം അണിഞ്ഞിട്ടാ ചെല്ലുന്നത്. ജീസസ് ക്രൈസ്റ്റിനെ മനസ്സിൽ ഓർമ്മിക്കണം. ഒരു ചവിടത്തടിച്ചാൽ ഓർമ്മിക്കണം. ശരീരം മുഴുവൻ മുറിവുകളുമായിട്ട് കുത്തിപ്പൊക്കി മേലോട്ട് കയറ്റിയതിന് ശേഷം മുട്ടുകാൽ തല്ലി ഒടിക്കുന്നു, അദ്ദേഹത്തിന്റെ പള്ളയ്ക്ക് കുത്തുന്നു. അപ്പോഴും പറഞ്ഞത് ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ അറിയുന്നില്ല. അതാ പറഞ്ഞത്. അത് ഓർമ്മിക്കണം. എല്ലാം ഓർമ്മിച്ചു, പക്ഷെ അതിലപ്പുറമാണ് കാര്യങ്ങൾ. ഇത് കലികാലമാണ്.
ലിജോ ചാലിശ്ശേരി അച്ഛൻ എല്ലാം ഓർമ്മിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ചില കാര്യങ്ങൾ ചോദിച്ചത്. ഇനിയൊരു പള്ളിയിൽ കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ ചോദ്യമാവില്ല, ചെന്ന് കയറി ഉടനെ കേൾക്കാം, എന്താ സുരേഷ് ഗോപിക്ക് തല്ല് കിട്ടി. ഇനി അതും സംഭവിക്കും. അത്രത്തോളമായി കഴിഞ്ഞു കേരളത്തിലെ ക്രിസ്ത്യാനികൾ. നിങ്ങൾ ഉത്തരേന്ത്യ എന്ത് വേണി ചെയ്തോ, ഉത്തരേന്ത്യ എന്ത് തെമ്മാടിത്തങ്ങൾ ചെയ്തോ, അത് പതുക്കെ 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 കേരളത്തിലേക്ക് ആനയിക്കുകയാണ് ആ വൈകൃതം മുഴുവൻ ഇവനിലൂടെ. തൃശ്ശൂരാണ് രണ്ട് പള്ളികൾ കണക്കിലിട്ടിട്ടുണ്ട് പൊളിക്കാൻ, പാലയൂർ പള്ളിയും പുത്തൻ പള്ളിയും, അർത്തുങ്കൽ പള്ളി വേറെ. ഇതെല്ലാം പ്രശസ്തമായിട്ടുള്ള പള്ളികളാണ്. ലൂർദ് മാതാവിൻ്റെ അവിടെ പോയിട്ട് കിരീടം വെച്ച് കൊടുത്തു. അത് സ്വർണ്ണ കിരീടമാണെന്ന് ലോകം മുഴുവൻ പറഞ്ഞു നടന്നു. ഇയാൾക്ക് ഇയാൾക്കെന്താ വായുണ്ടായിരുന്നില്ലേ? വായിലെന്താ നേന്ത്രപ്പഴം കുത്തിക്കയറ്റി വെച്ചിരിക്കുകയായിരുന്നു അണ്ണാക്കിന്. അയാൾക്ക് പറയാമായിരുന്നു അത് സ്വർണ്ണ കിരീടമല്ല, എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ഒരു കിരീടം നൽകി, അത് ചെമ്പ് കിരീടമാണ്, സ്വർണം പൂശിയ കിരീടം. എവിടെയും പറഞ്ഞില്ല. നടക്കണേ അങ്ങോട്ട് നടക്കട്ടെ എന്നും കരുതി. പക്ഷെ അത് കയറി പിടിച്ചു. അപ്പൊ പറയണു, ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ഒരു കോടി രൂപ കിരീടം കൊടുക്കാൻ എനിക്ക് പറ്റുമോ, ഞാൻ യൂസഫ് അലിയാണോ എന്നൊക്കെ അപ്പോഴാ ചോദിക്കുന്നത്. നടക്കണേ അങ്ങനെ നടക്കട്ടെ, കയറയാണ് കയറട്ടെ എന്ന് ചോദിച്ചത്. ചെമ്പ് പുറത്തു വരുന്നു വിചാരിച്ചില്ല, ചെമ്പ് ഗോപി. അങ്ങനെ പള്ളികളായി പള്ളികൾ കയറി നാറ്റക്കേസും പറഞ്ഞ് നാറ്റക്കേസ് ചെയ്ത് വെച്ച് ആരും ചോദിക്കൂല, പറയൂല. കാരണം എന്താണ്? അച്ഛന്മാരുടെ വസ്ത്രം വെള്ളയാണ്. വെള്ള വസ്ത്രത്തിനകത്ത് അവർ കറ പുരളാതിരിക്കാൻ ശ്രമിക്കും. ആയതുകൊണ്ട് തന്നെ ഇവൻ ചെന്ന് എന്ത് പറഞ്ഞാലും നമസ്തേ എന്ന് പറഞ്ഞ് ചെന്നാലും അച്ഛനും തിരിച്ച് നമസ്തേ പറയും, ഒരു കാപ്പി ഓഫർ ചെയ്യും, വന്നിരിക്കും, രണ്ട് മൂന്ന് നല്ല വർത്താനം പറയും, പറഞ്ഞു വിടുന്ന വിചാരിച്ചത്. കാലം മാറി, കാറ്റ് മാറി വീശാൻ തുടങ്ങി. അതാണ് ലിജോ ചാലിശ്ശേരിയിൽ നിന്ന് അവൻ മനസ്സിലാക്കേണ്ടത്. ഇനി പോകുന്ന സമയത്ത് വിളിച്ച് ചോദിച്ച് അനുമതി ചോദിച്ച് ഒന്ന് വന്ന് കണ്ടോട്ടെ. ഓടിക്കേറി ചെന്നാൽ ചിലപ്പോൾ അതേ അതേ വേഗതയിൽ ഇരട്ടി വേഗതയിൽ ചിലപ്പോൾ പുറത്തേക്ക് ഗെറ്റ് ഔട്ട് അടിക്കാൻ ഇനി മടിക്കില്ല പള്ളിയിൽ അച്ഛന്മാർ വരെ എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. എന്തായാലും ലിജോ ചാലിശ്ശേരി അവർകൾ അതേ ഒരു തൃശ്ശൂർക്കാരനെ അവിടെ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു സ്വകാര്യ അഹങ്കാരം മാത്രമാണ് കേട്ടോ. ഇനി എറണാകുളത്തുകാരനാണെങ്കിലും പാലക്കാട്ടുകാരനാണെങ്കിലും സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെ രണ്ട് വർത്താനം പറഞ്ഞല്ലോ. ഇതിപ്പോൾ ബിഷപ്പ്മാർക്ക് പറയാൻ പറ്റില്ല, കാരണം അവരങ്ങനത്തെ ഉന്നത പദവിയിലിരിക്കുന്നതുകൊണ്ട്. ഒരു പ്രായം കടന്ന അച്ഛന്മാർക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആൾക്കാർ പറയും, അച്ഛോ അവര് വരട്ടെ പോകട്ടെ, അയാൾ എന്തിനും വന്നോട്ടെ പോട്ടെ എന്തിനാകട്ടെ, അച്ഛൻ എന്തിനെങ്ങനെ പറയാൻ പോയേ എന്ന് ആൾക്കാർ ചോദിക്കും. പക്ഷെ ലിജോ ചാലിശ്ശേരി ഞാൻ കണ്ടിടത്തോളം അദ്ദേഹത്തിനൊരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. ആ ഊർജം വെച്ച് ആശിഷ്ടോ ദൃഢിഷ്ടോ ബലിഷ്ഠ, ആ ഒരു വീര്യം വെച്ചുകൊണ്ട് അദ്ദേഹം ഇത് ചോദിക്കണം, ചോദിച്ചേ മതിയാകൂ. അതാണ് യേശുക്രിസ്തുവിന്റെ പിൻഗാമി. നന്നായി, അസലായി, അന്തസ്സായി, അത്രേ പറയാൻ പറ്റുള്ളൂ. ലിജോ ചാലിശ്ശേരി വന്നുടനെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞില്ലെങ്കിലും കടക്ക് പുറത്ത് എന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്. ചന്തിയുമ്പോ നുള്ളു കിട്ടിയില്ലെങ്കിൽ ലിജോ ചാലിശ്ശേരി കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞേനെ ഉത്തരവൊന്നില്ലേ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞേനെ. അപ്പോഴേ ആരോ ചന്തിയുമ്പോ പിടിച്ച് നുള്ളി വേഗം പുറത്തേക്ക് പോകാം എന്നുള്ള രീതി. എന്നിട്ടും കോഴിക്ക് മനസ്സിലായില്ല, അവസാനം പിടിച്ചു കൊണ്ടുപോയി. നമസ്കാരം. ഓരെ ഓ ഞാൻ സത്യം പറഞ്ഞ ആ സമയത്ത് അവന്റെ മുഖം കാണാൻ ഇപ്പൊ ഗോപിയാശാൻ പറഞ്ഞിരിക്കുക, വന്നോ എപ്പോ വേണമെങ്കിൽ വന്നോ. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ പറഞ്ഞില്ലേ, ഗോപിയാശാന്റെ അടുത്തേക്ക് പോകാൻ ഒരു പ്രോട്ടോക്കോളും ഇല്ല അവിടെ. അവിടെ ഒരു ഗേറ്റ് മാനും വാച്ച് കീപ്പറും അവരും ഇവരും ഇല്ല, ഒരു മോനും തടയില്ല. മോൻ മീൻസ് അദ്ദേഹത്തിന്റെ മകനൊന്നും തടയില്ല. ചെന്ന് കയറി ഗോപിയാശാനേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജയരാജവാരെ വിളിക്കണ കേട്ടടാ ആശാനേ, അപ്പം അറിയാം, ഈ വിളി കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. ഉടനെ തന്നെ ആ ജയന വാടാ. അങ്ങനെ ഞാൻ പോയിട്ടുണ്ട് അവിടെ, ഒരു കുഴപ്പമില്ല. അതുപോലെ കയറി ചെല്ലണം. ഈ ഈ ചീഞ്ഞേപ്പിക്കാർ കയ്യും ഒരു കെട്ടും ഇവിടെ ഒരു പൊട്ടും തൊട്ടുള്ള ആ ഇളിപ്യന്മാരും എല്ലാവരും കൂടി അവിടെ ഈ ഒരു സന്ദർഭത്തിൽ കയറി ചെന്ന ചെല്ലാതിരിക്കുന്നത് നല്ലത്. അതാണ് അന്തസ്. ഇത് കഴിഞ്ഞിട്ട് കയറി ചെല്ലാലോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആവുമല്ലോ, തോറ്റു തൊപ്പിയിടുമല്ലോ, പിന്നെ വീട്ടിലിരിപ്പ് ആരംഭിക്കുമല്ലോ, രാജ്യസഭ വോട്ട് കിട്ടാനും പോകുന്നില്ല. ആ സമയത്ത് പതുക്കെ ഗോപിയാശാന്റെ അടുത്ത് വന്ന് ചില മുദ്രകളൊക്കെ ഉണ്ട് ഇങ്ങനെ. ആ മുദ്രകളൊക്കെ പഠിച്ച ആ ഹാ ഹാ അങ്ങനെയുള്ള ചില മുദ്രകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്റെ. അതൊക്കെയും ശരിക്കെടുത്ത് നെടുമുടി വേണമെങ്കിൽ ശരിക്കെടുത്ത് പൂശിയിട്ടുള്ള ആളാ. ഏതൊരു സിനിമയിൽ ചോദിക്കുന്നുണ്ട് അവിടെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ബോംബെയിലെ. ഞാൻ കുറച്ച് ഇത് കലർന്നിട്ടുള്ള ചോദ്യമാണത്. അപ്പൊ അയാൾ പറയുന്നുണ്ട് അവിടെ കാര്യങ്ങളൊക്കെ കുശാല, ഞാൻ ആരെ കണ്ടാലും ഒരു ഒരു കുളത്തിടും, പിന്നെ ഇങ്ങനൊരു അനുഗ്രഹം കൂടി ഇത് വെച്ചോളൂ. ഇതിങ്ങനെയുള്ള ആക്ഷൻസ് എന്തുകൊണ്ടാണ് വരുന്നത്? അതെങ്കിൽ ഗോപിയാശാനായിട്ടുള്ള ബന്ധം കൊണ്ടാ, ചാക്യാർമാരുമായിട്ടുള്ള ബന്ധം കൊണ്ടാ. അപ്പം അങ്ങനെയുള്ള ബന്ധപ്പെട്ട് താനൊരു കാര്യം ചെയ്യുക, സിനിമയിലുള്ള തൻ്റെ കരിയർ വളർത്താൻ നോക്ക്. ഒരിക്കലും ഒരിക്കലും മമ്മൂട്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നീ നേരെയാവില്ല, എവിടെ രാഷ്ട്രീയത്തിൽ നേരെയാവില്ല, രാഷ്ട്രീയത്തിൽ ഇനിയും താഴോട്ട് താഴോട്ട് പോയിട്ട് നാണം കെടുകയുള്ളൂ. അതുകൊണ്ട് അവിടെ പോയിട്ട് ഗോപിയാശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഇതൊന്ന് ഒന്നുകൂടിയും ആ തലവിധിയുണ്ടല്ലോ അതൊന്നുകൂടി ഊർജ്ജസ്വലമാക്ക്, ഒന്ന് എന്തായാലും പറയാ പ്രോജ്വലമാക്ക്, നന്നാവ്. എന്താണോ നന്നാവാത്തെ എന്നാരെ കൊണ്ടും ചോദിപ്പിക്കാതിരിക്ക് കേട്ടാ.
ലിജോ ജിലോ ലിജോ ലിജോ ചാലിശ്ശേരിക്ക് എൻ്റെ ബിഗ് സല്യൂട്ട് ഉണ്ട്. ഫാദർ ഫാദർ ലിജോ ചാലിശ്ശേരിക്ക് എൻ്റെ ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒക്കെ ഞങ്ങളുണ്ട് കുറേ ആൾക്കാരുടെ പുറത്ത്.